തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ ponnani മരക്കടവിൽ വൻ ജനകീയ പ്രതിഷേധം. കടലും തീരവും ഖനനത്തിന് വിട്ടു നൽകില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നൂറുകണക്കിന് തൊഴിലാളികളും നാട്ടുകാരും കടൽ തീരത്ത് പ്രതിരോധ മതിൽ തീർത്തു. മത്സ്യബന്ധന മേഖലയെ തകർക്കുന്ന തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ വ്യാപക പ്രതിഷേധവുമായി മത്സ്യബന്ധന മേഖല രംഗത്തിറങ്ങുന്നു. കടൽ ഖനനത്തിന് കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. കടൽ മണലും ധാതുസമ്പത്തും ഖനനം ചെയ്യുന്നത് കേരളത്തിന്റെ തീരദേശ മേഖലയുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുന്ന പദ്ധതി നിർത്തിവച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിനാണ് തീരുമാനം. തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ ഫെബ്രുവരി 27 വ്യാഴാഴ്ച ponnani കടലോരത്ത് തീരദേശ ഹർത്താൽ നടത്താൻ ponnani ഫിഷിംഗ് ഹാർബർ സംയുക്ത സംഘം തീരുമാനിച്ചു. ഫെബ്രുവരി 26-ന് ഫിഷിംഗ് ബോട്ടുകൾ, മത്സ്യബന്ധന യാനങ്ങൾ എന്നിവ മത്സ്യബന്ധനം നിർത്തിവെച്ച് ഹാർബറിൽ നങ്കൂരമിടും. 27-ന് രാവിലെ 8 മണി മുതൽ ഹാർബർ മുതൽ പുതുപൊന്നാനി വരെ മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും അണിനിരത്തി മനുഷ്യച്ചങ്ങല തീർക്കും.
ഒരുപാട് കാലമായി പല രീതിയിലും കുത്തക കമ്പനികൾ ഈ മത്സ്യമേഖലയെ അതിൻ്റെ മറവിൽ വലിയ രീതിയിൽ കൊള്ളയടിക്കുന്നുള്ള ചർച്ചകൾ തുടങ്ങിയിട്ട് ഇതിൽ ponnani, ചാവക്കാട്, ആലപ്പുഴ, കൊല്ലം ഈസ്റ്റ്, വെസ്റ്റ് എന്ന് പറയുന്ന ഈ 5 മേഖലകളിൽ ഇതിനു മുമ്പ് പല പഠനങ്ങളും പല രീതിയിലും നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ പഠന റിപ്പോർട്ട് ഇത് ചെയ്താൽ എന്താണ് അവിടുത്തെ ആളുകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ എന്താണ് അതിൻ്റെ ഗുണം എന്നൊന്നും ഇന്ന് വരെ എന്താക്കിയിട്ടില്ല, ഒരു എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഇതിനു മുന്നോടിയായി നടന്ന ആലോചനാ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Faisal Bafaqi Thangal, Mustafa Vadamukku, AK Jabbar, K Bilal, മത്സ്യത്തൊഴിലാളി നേതാക്കളായ K Sajad, K Koya, EK Siddique, P Sakkeer, PK Jamal, Gafoor എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.